ഇത് നമ്മളെ ജോർജിന്റെ മോളെ ഭർത്താവല്ലേ?
അതേന്ന് തോന്നല്ല.
തോന്നലല്ല, അതെ.
ഇവനെന്ന് പണി?
ബോംബെന്നെല്ലാം വന്നതാന്നല്ലോ. ആടെ എന്തോ കൊട്ടേഷനാന്നാ പറഞ്ഞെ.
ഏ, നിങ്ങൾക്ക് എവിടുന്ന് ഇതെല്ലാം കിട്ടുന്നു?
നമ്മളെ 80 വയസ്സ് കഴിഞ്ഞവരെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വാർത്താവിനിമയം.
ഹലോ, ആ, അടി കഴിഞ്ഞോ? ആ, മുകളിൽ മുതൽ താഴെ വരെ ഒരുപോലെ അടിച്ചോട്ടാ. ആ, അടി കഴിഞ്ഞിട്ടാ വിളിക്ക്, ഞാൻ എടുക്കാൻ വരാം. ആ, പൈസ എത്രയായാലും പ്രശ്നമില്ല. ഓക്കെ.
കേട്ടുവാ, കേട്ടുവാ. ഓനെല്ലാം കണ്ടാലറിയുന്നില്ലേ ഗുണ്ടയാണെന്ന്.
ആ, അതെ, ഉണ്ട്, ഉണ്ട്.
ചേച്ചി, ഒരു കുപ്പി തരുവാ എണ്ണ മേടിക്കാൻ? ഏ മോനെ, ഒന്ന് വരുവാടാ എണ്ണ മേടിക്കാൻ. വേഗം വിട്ടോ, ഇനി തലക്ക് വേണ്ട. എത്രയാണ്?
300 റുപ്യ.
ഞാൻ പറഞ്ഞ പോലെ അടിച്ചിട്ടല്ലേ?
ആ.
ഓക്കെ.
ഓക്കെ.
ഏ, എവിടെ പോന്നുണ്ടായിനി?
അത് DTP അടുത്ത് മേടിക്കാൻ പോയത്. വരാ.
രണ്ടാളും കൂടി തള്ളി തള്ളി ആ ഗേറ്റ് മറിച്ചേണ്ട, ഇങ്ങോട്ടൊന്നോ.